സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഓരോ പ്രഭാതത്തിലും അവിടുത്തെ കൃപയും പരിപാലനയും വലിയ അനുഗ്രഹങ്ങളായി ഞങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ജീവിതത്തിൽ ആരൊക്കെ ചുറ്റിനുമുണ്ടെന്ന് അവകാശപ്പെട്ടാലും ചിലപ്പോഴൊക്കെ കടുത്ത ഏകാന്തതയിലും ഒറ്റപ്പെടലുകളിലൂടെയും കടന്നു പോകേണ്ടി വരുന്ന ചില അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടാവാറുണ്ട്. കരുണയുള്ള കർത്താവേ, ഞങ്ങളുടെ ഉള്ളിലെ നൊമ്പരങ്ങളും ദുഃഖങ്ങളും അങ്ങയോട് തുറന്നു പറയാൻ ഞങ്ങളെ അനുവദിക്കണമേ. ഞങ്ങളുടെ ഏകാന്തതകളിലും വിരസതകളിലും അവിടുത്തെ തുണയിലും സ്നേഹത്തിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. എല്ലാറ്റിലുമുപരി അവിടുത്തെ കാരുണ്യത്തിലും പരിപാലനയിലും സനാഥരായി തീരാൻ ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ആമീൻ.